Hello friends, മുളകും പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രണ്ട് അടിപിടി എപ്പിസോഡാണ് വന്നിരുന്നതെങ്കിൽ ഇനി വരാൻ പോകുന്നത് നമ്മുടെ സിദ്ധുവും ലച്ചുവും തമ്മിലുള്ള ആ ഒരു പ്രണയ നിമിഷങ്ങളാട്ടെ കൂട്ടുകാരെ, ഒരു റൊമാൻറ്റിക് എപ്പിസോഡ്. അതേ കൂട്ടുകാരെ, നമ്മുടെ സിദ്ധു വന്നപ്പോൾ നമ്മൾ പ്രേക്ഷകരൊക്കെ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. സിദ്ധുവും ലച്ചുവും തമ്മിലുള്ള ആ ഒരു റൊമാൻറ്റിക് സീനുകൾ കാണണം, അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി കാണണം, അവർ തമ്മിൽ ഒരുമിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് കാണണം, ഇവർ തമ്മിലിങ്ങനെ പ്രണയിക്കുമ്പോൾ ലച്ചുവിന്റെ നാണം കാണണം, സിദ്ധുവിന്റെ ആ ഒരു റൊമാൻസ് കാണണം എന്നൊക്കെയായിട്ട് നമ്മുടെ പ്രേക്ഷകരിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്നേച്ചതും വിചാരിച്ചിരുന്നതും. പക്ഷേ നമ്മളുടെയൊക്കെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായിട്ട് ഇപ്പൊ രണ്ട് കഴിഞ്ഞ എപ്പിസോഡ് രണ്ടെണ്ണം വരാൻ വന്നതും വരാൻ പോകുന്നതൊക്കെ അടിപിടി എപ്പിസോഡുകൾ തന്നെയാട്ടോ. പക്ഷേ ഇനിയാണ് പ്രേക്ഷകർക്കൊരു സന്തോഷം വരാൻ പോകുന്നത്. ഒരു സർപ്രൈസ് പോലെ നമ്മുടെ സിദ്ധുവും നമ്മുടെ ലച്ചുവും പ്രണയിക്കുന്ന ആ ഒരു കിടിലൻ നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവരൊരുമിക്കുന്ന ഒരു ദിവസം തന്നെയാട്ടോ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് തന്നെ കാണാം. പാറമട വീട് എന്താ പറയാ, വഴക്കും ബഹളവും ഒന്നും ഇല്ലാത്ത ഭയങ്കര ഹാപ്പി മൂഡായിട്ടുള്ളൊരു അന്തരീക്ഷവും ഇവരുടെ ആ ഒരു പ്രണയവും നമ്മുടെ കല്ലുമോളായിട്ടും ഇവരിങ്ങനെ പുറത്തേക്ക് കറങ്ങാൻ പോകുന്നതുമൊക്കെ ആയിട്ടുള്ള രംഗങ്ങളാണ് ഇനി വരുന്നതെങ്കിൽ കുറച്ചുകൂടെ പൊളിക്കും അല്ലെ പ്രേക്ഷകരെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.